ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മഴത്തോരും മുൻപേയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ വീഡിയോ ഇഷ്ടമാവുകയാണെന്ന് ഒന്ന് ലൈക്കും ഹൈപ്പും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. എല്ലാവരും ചേർന്ന് അപമാനിച്ചിറക്കി വിട്ട അലീനയെ ബാലചന്ദ്രൻ അന്വേഷിച്ച് കണ്ടുപിടിക്കുന്നു. മൂന്നുപേരും ചേർന്നൊരു റിസോർട്ടിലേക്ക് യാത്രയാവുന്നുണ്ട്. വളരെ വിഷമത്തോടെ മടിച്ച് മടിച്ചാണ് ബാലചന്ദ്രൻ്റെയും കൃഷ്ണമോളോടൊപ്പവും അലീന നടക്കുന്നത്. ബാലചന്ദ്രൻ അലീനയെ വീണ്ടും തങ്ങളോടൊപ്പം കൂട്ടുമ്പോൾ കൃഷ്ണജിയുടെ മനസ്സിൽ പല സംശയങ്ങളും ഉടലെടുക്കുന്നുണ്ട്. അതിനെല്ലാം മൂർച്ച കൂട്ടുന്ന പ്രവൃത്തികളായിരുന്നു പിന്നീട് ബാലചന്ദ്രനിൽ നിന്നുണ്ടായത്. റിസോർട്ടിലെത്തുന്ന ബാലചന്ദ്രനും കൃഷ്ണമോളും അലീനയും ബാലചന്ദ്രന് റിസോർട്ട് അധികൃതർ നൽകുന്ന ഡീറ്റെയിൽസ് ഫില്ല് ചെയ്യാനുള്ള ഫോമിൽ കൃഷ്ണജിയുടെ പേരിന് നേരെയും അലീനയുടെ പേരിന് നേരെയും ബാലചന്ദ്രൻ മകൾ എന്നെഴുതിയപ്പോൾ അമ്പരപ്പോടെയാണ് ബാലചന്ദ്രനെ കൃഷ്ണജ നോക്കിയിരുന്നത്. എന്നിട്ട് അവൾ ചോദിക്കുന്നു, ഉറപ്പാണോ അച്ഛാ എന്ന്. എന്താ സംശയം എന്നായിരുന്നു ബാലചന്ദ്രൻ്റെ മറുപടി. പിന്നീട് റൂമിലെത്തിയ അലീനയോട് നടന്നതെല്ലാം മറക്കുകയും പൊറുക്കുകയും ചെയ്യാനും നടക്കാൻ പാടില്ലാത്തത് നടന്ന് നീ ക്ഷമിക്കണമെന്നും ബാലചന്ദ്രൻ ആവശ്യപ്പെടുമ്പോൾ എൻ്റെ കുടുംബവും ഞാനും ഇങ്ങനെയാവാൻ ഒരു തരത്തിൽ നീയും കാരണക്കാരിയാണ് എന്നെല്ലാം ബാലചന്ദ്രൻ പറയുന്നുണ്ട്. അതിനോടൊപ്പം വീണ്ടും പൊട്ടിക്കരയുന്ന അലീനയെയും ഒരച്ഛൻ്റെ സ്നേഹവും വാത്സല്യവും നൽകി ആശ്വസിപ്പിക്കുന്നത് കാണുമ്പോൾ ഇതിനു പിന്നിൽ എന്തോ രഹസ്യമുണ്ടെന്ന് കൃഷ്ണയ്ക്ക് മനസ്സിലാവുന്നുണ്ട്. പിന്നീട് അത് ചോദിച്ച് മനസ്സിലാക്കാനുള്ള ഒരു സാവകാശത്തിനായി അവൾ കാത്തിരിക്കുകയായിരുന്നു. പിന്നീട് അലീനയ്ക്കും കൃഷ്ണയ്ക്കും മാത്രമായി ബാലചന്ദ്രൻ മറ്റൊരു മുറി ഏർപ്പാടാക്കി കൊടുക്കുന്നുണ്ട്. അവിടേക്ക് അലീന മാറിക്കഴിഞ്ഞപ്പോൾ ഇതുതന്നെയാണ് അച്ഛനോട് എല്ലാം ചോദിക്കാനുള്ള സമയം എന്നവൾ ഉറപ്പിക്കുന്നുണ്ട്. അച്ഛാ, ഞാനൊരു കാര്യം ചോദിച്ചാൽ അച്ഛൻ എന്നോട് ദേഷ്യപ്പെടരുത്. അച്ഛൻ എന്തിനാ വീണ്ടും അലീന ചേച്ചിയെ കൂട്ടിക്കൊണ്ടുവന്നത്? ഇനിയും അലീന ചേച്ചിയുമായി നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോയാൽ എന്താ ഉണ്ടാവുക? എനിക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. എല്ലാവരും എതിർക്കുമ്പോൾ അച്ഛൻ എന്തിനാണ് ഇങ്ങനെ വാശി പിടിച്ചിരിക്കുന്നത്? ദേഷ്യത്തോടെ ബാലചന്ദ്രൻ പറയുന്നുണ്ട്, അവിടെ എന്തു നടക്കാൻ? അത് എൻ്റെ വീടാണ്. നിങ്ങൾക്ക് മൂന്ന് പേർക്കുമുള്ള അതേ അധികാരവും അവകാശവും അലീനയ്ക്കും ആ വീട്ടിലുണ്ട്. അതില്ലാതാക്കാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. എന്താ അച്ഛൻ പറയുന്നേ? അലീന ചേച്ചി ആരാ അച്ഛന്? എന്തിനാ അലീന ചേച്ചീനെ അച്ഛൻ ഇങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്? അവൾ എൻ്റെ മൂത്ത മകളാണ്. അത് കേട്ടതും കൃഷ്ണ ഞെട്ടുന്നുണ്ട്. ഇല്ല, ഞാനിത് വിശ്വസിക്കില്ല. അതേ മോളെ, അവൾ എൻ്റെ മോളാണ്. എനിക്ക് പിറക്കാതെ പോയ എൻ്റെ മൂത്ത മകൾ. ബാലചന്ദ്രൻ താൻ ഇത്രയും നാൾ ഉള്ളിലൊതുക്കിക്കൊണ്ട് നടന്ന രഹസ്യങ്ങളും വിഷമങ്ങളും ഒന്നൊന്നായി കൃഷ്ണയോട് പറയാൻ തുടങ്ങി. ഞാനും ഒരു മനുഷ്യനാണ്. ഇത്രയും നാൾ എല്ലാവരും എന്നെ ചതിക്കുകയായിരുന്നു. ഞാൻ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തവരെല്ലാവരും. നിൻ്റെ അമ്മയെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചിരുന്നു അറിയോ നിനക്ക്? അവളെ സ്വന്തമാക്കാൻ വേണ്ടിയായിരുന്നു ഞാനിതെല്ലാം ഉണ്ടാക്കിയത്. എന്നിട്ട് എനിക്ക് തിരിച്ചു കിട്ടിയത് ചതിയാ മോളെ, കൊടും ചതി. അച്ഛൻ്റെ ഓരോ വാക്കുകളും കൃഷ്ണയുടെ നെഞ്ചിൽ തുളച്ചു കയറി. അച്ഛൻ്റെ വെളിപ്പെടുത്തലുകൾ ഞെട്ടലോടെ വിശ്വസിക്കാനാവാതെയാണ് അവൾ കേട്ടുനിന്നത്.
നിന്റെ അമ്മ ഞാനുമായുള്ള വിവാഹത്തിന് മുന്നേ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയിരുന്നു. അവരെല്ലാവരും ചേർന്ന് ആ കുഞ്ഞിനെ ഒരു ഓർഫനേജിൽ ഏൽപ്പിച്ചു. പിന്നീട് ഒരു വർഷത്തിന് ശേഷമാണ് ഞാനുമായുള്ള വിവാഹം നടന്നത്. ആ കുഞ്ഞ് മരിച്ചു എന്നാണ് എല്ലാവരും വൈജയെ വിശ്വസിപ്പിച്ചിരുന്നത്. പക്ഷെ 22 വർഷങ്ങൾക്ക് ശേഷം നിന്റെ മുത്തശ്ശൻ തന്നെ അവളെ ആ ഓർഫനേജിൽ നിന്ന് നിന്റെ മുത്തശ്ശിയെ നോക്കാനായി കൂട്ടിക്കൊണ്ടുവന്നു. നിങ്ങളെല്ലാവരും ആട്ടിയിറക്കി വിട്ട ആ പാവം പെൺകുട്ടി, നിങ്ങളെല്ലാവരെയും ഒരു ചേച്ചിയുടെ സ്ഥാനത്ത് നിന്ന് സ്നേഹിക്കുകയും പരിചരിക്കുകയും ചെയ്ത അലീന നിന്റെ അമ്മയുടെ മകളാണ്. ഒന്ന് കരയാൻ പോലും ആകാതെ കൃഷ്ണ മരവിച്ചു നിന്നുപോയി. സ്വന്തം മകളാണ് അറിയാതെ എന്തൊക്കെ ക്രൂരതയാണ് നിന്റെ അമ്മ അവളോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം അലീന സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്തത് നിങ്ങളുടെ കൂടെയൊക്കെ താമസിക്കാനുള്ള അതിയായ ആഗ്രഹം കൊണ്ടും ഇഷ്ടം കൊണ്ടും മാത്രമാണ്. എനിക്ക് അവളെ ഉപേക്ഷിക്കാൻ കഴിയില്ല. ഇനി എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായും ആരൊക്കെ എന്നെ ഉപേക്ഷിച്ചു പോയാലും എനിക്ക് അലീനയെ ഇനി ഉപേക്ഷിക്കാൻ പറ്റില്ല. നിന്റെ അമ്മയോട് എനിക്ക് പൊറുക്കാനാവില്ല. അതൊരിക്കലും ഇനി സംഭവിക്കുകയില്ല. ഈ കാലം അത്രയും അവളെ എന്നെ ചതിക്കുകയായിരുന്നു. അതൊന്നും എനിക്ക് മറക്കാനും പൊറുക്കാനും ക്ഷമിക്കാനും ഒന്നും കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ അലീന എൻ്റെ കൂടെ ഉണ്ടായിക്കഴിഞ്ഞാൽ പലതും ഞാൻ മറക്കാൻ ശ്രമിക്കുകയാണ്. ഇത്രയും നല്ലൊരു പെൺകുട്ടിയെയാണല്ലോ അവൾ പ്രസവിച്ചത് എന്നോർത്ത് മാത്രം ഞാൻ ചിലപ്പോൾ അവളോട് ക്ഷമിച്ചെന്ന് വരും. ഇത്രയും ദിവസം ഇതൊക്കെ ഉള്ളിലൊതുക്കിക്കൊണ്ടാണ് ഞാൻ നടന്നിരുന്നത്. എവിടെയാണ് ഞാൻ പൊട്ടിത്തെറിക്കാന്ന് പോലും എനിക്കറിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയൊന്നും ഞാൻ ചെയ്യാതിരുന്നത് അലീനയെ കണ്ടുകൊണ്ട് മാത്രമായിരുന്നു. ആ അവളെയാണ് നിങ്ങളെല്ലാവരും കൂടി ആട്ടിയിറക്കി വിട്ടത്. ഒരു തെരുവ് പട്ടിയുടെ വില പോലും നിങ്ങൾ ആരും അവൾക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ. നീയും അതിന് മൗനാനുവാദം കൊടുക്കല്ലേ ചെയ്തത് മോളെ? അച്ഛ, എനിക്ക് കരയാൻ പോലും പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് കൃഷ്ണ ബാലചന്ദ്രനെ കെട്ടിപ്പിടിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പൊട്ടിക്കരയുന്നുണ്ട്. ഞാൻ ചെയ്തത് തെറ്റാണ് അച്ഛാ, എനിക്ക് എന്ത് പറയുന്നറിയില്ല. എൻ്റെ സ്വന്തം ചേച്ചീനെ വഴിയരികിൽ ഇങ്ങനെ ഉപേക്ഷിക്കാൻ ഞാനും കൂട്ടു നിന്നില്ലേ? എല്ലാവരുടെയും കൂടെ ഞാനും ആ തെറ്റിന് ഒരു പങ്ക് ചേർന്നില്ലേ? എനിക്ക് അവളുടെ സൗണ്ടും വാക്കുകളൊക്കെ ഇടറുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബാലചന്ദ്രൻ അവളെ ആശ്വസിപ്പിക്കുന്നുണ്ട്. സാരില്ല, നീ ഒന്നും അറിയാതെയാണല്ലോ ചെയ്തത്, കുഴപ്പമില്ല. പക്ഷെ ഞാൻ നിന്നോട് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ഒരിക്കലും വേറൊരാളും അറിയരുത്. അത് നീ എനിക്ക് വാക്ക് തരണം. എൻ്റെ മക്കളിൽ ഏറ്റവും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെടുന്നതും വിശ്വസിക്കുന്നതും നിന്നെ മാത്രമാണ്. അതുകൊണ്ടാണ് നീ എൻ്റെ കാറിൽ കയറിയപ്പോഴും ഞാൻ നിന്നെ ഇറക്കി വിടാതിരുന്നതും നിന്നെ കൂട്ടിക്കൊണ്ട് വന്നതും നിന്നോട് ഈ സത്യങ്ങളൊക്കെ പറഞ്ഞതും. മറ്റ് രണ്ടു പേരേക്കാളും എന്നെ മനസ്സിലാക്കാനും ഞാൻ പറയുന്ന കാര്യങ്ങൾ അതേ രീതിയിൽ എടുക്കാനും നിനക്ക് കഴിയുമെന്നൊരു വിശ്വാസം എനിക്കുണ്ട്. അതുകൊണ്ടാണ് അലീനയെ കുറിച്ചുള്ള സത്യങ്ങൾ മറ്റാരോടും ഞാൻ പറഞ്ഞിട്ടില്ല, നിന്നോട് ഞാനത് തുറന്നു പറയുന്നത്. ഇത്രയും കാലം അച്ഛൻ്റെ മനസ്സിലത് വിങ്ങായിരുന്നു. ഒരാളെങ്കിലും അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത്രയും സമാധാനം എന്ന് വിചാരിച്ചാണ് നിന്നോട് ഞാനത് പറഞ്ഞത്. ഇനിയെങ്കിലും നീ അലീനയെ വെറുക്കുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യരുത് മറ്റുള്ളവരുടെ കൂടെ കൂടിയിട്ട്. നിന്നെ അവൾ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്.
അതുപോലെ നീയും അവളെ തിരിച്ച് സ്നേഹിക്കണം. ഒരു ചേച്ചിയുടെ വാത്സല്യവും സ്നേഹമൊക്കെ അവൾക്ക് കിട്ടണം. അവളെ ഒരു ചേച്ചിയായി കണ്ട് തന്നെ നീ സ്നേഹിക്കണം എന്നൊക്കെ പറയുമ്പോൾ കൃഷ്ണ പറയുന്നുണ്ട്, എനിക്ക് അലീന ചേച്ചീനെ നല്ല ഇഷ്ടമായിരുന്നു അച്ഛാ, ഇപ്പോഴും ഇഷ്ടമാണ്. പക്ഷെ അച്ഛനും അമ്മയും തമ്മിലുള്ള വഴക്ക് തീരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എല്ലാത്തിനും സമ്മതിച്ചത്. അല്ലാതെ എനിക്ക് അലീന ചേച്ചിയോടൊരു വെറുപ്പോ ദേഷ്യമോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറയാണ് കേട്ടോ. അതൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷെ നീ സത്യങ്ങൾ അറിഞ്ഞു എന്നൊരിക്കലും അലീന മനസ്സിലാക്കരുത്. ആരും അറിയാതെ ആരോടും ഒന്നും പറയാതെ തിരിച്ചു പോകണമെന്ന് വിചാരിച്ച് മാത്രമാണ് അവൾ വന്നത്. പക്ഷെ ഞാൻ അറിഞ്ഞു പോയി. ഞാൻ അറിഞ്ഞ കാര്യം അലീനയ്ക്ക് അറിയാം. നിന്റെ അമ്മ ഒരിക്കലും ഇത് അറിയരുതെന്ന് അലീനയ്ക്ക് നിർബന്ധമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ ബാലചന്ദ്രൻ. എല്ലാത്തിനും അവൾ സമ്മതം മൂളുന്നുണ്ട് കേട്ടോ. പക്ഷെ അലീനേനെ അങ്ങനെ ഇറക്കി വിടാൻ കൂട്ടുനിന്നതിലും അവളോട് ഇത്രയും ദിവസം കാണിച്ച വിരോധമൊക്കെ കൃഷ്ണയുടെ മനസ്സിൽ കടന്നു നീങ്ങുകയാണ് കേട്ടോ. സ്വന്തം ചേച്ചിയാണെന്ന് അറിയാതെ ഇത്രയും പാവപ്പെട്ടൊരു ചേച്ചീനെ ഞാൻ ഉപദ്രവിക്കാൻ കൂട്ടു നിന്നില്ലേ, അല്ലെങ്കിൽ ഇവരുടെ കൂടെ നീച പ്രവൃത്തികൾ ചെയ്യാൻ കൂട്ടു നിന്നില്ലേ, എന്തൊക്കെയാണ് അമ്മ അലീന ചേച്ചീനെ പറയുകയും ചെയ്യുകയും ചെയ്തിരുന്നത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ കൃഷ്ണയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ബാലചന്ദ്രനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൾ നിന്ന് കരയുന്നതാണ് കേട്ടോ. പിന്നീട് നെടുമുറിക്കലേക്ക് തിരിച്ചു പോകുന്ന അലീനേനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത് കൃഷ്ണയായിരിക്കും കേട്ടോ. ബാലചന്ദ്രൻ്റെ കൂടെ കൂടിയിട്ട് കൂടെ നിന്ന് ബാലചന്ദ്രൻ ചെയ്യുന്നതിനെല്ലാം സപ്പോർട്ട് ചെയ്യുകയും കൃഷ്ണ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കൃഷ്ണയ്ക്ക് വന്ന മാറ്റം വൈജയന്തിക്ക് തീരെ പിടിക്കുന്നില്ല കേട്ടോ. അങ്ങനെയുള്ള എപ്പിസോഡ്സൊക്കെയാണ് വരാൻ പോകുന്നത്. എന്തായാലും കൃഷ്ണ സത്യങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. ബാലചന്ദ്രൻ തന്നെ കൃഷ്ണയോട് സത്യങ്ങൾ തുറന്ന് പറയുന്നുണ്ട് കേട്ടോ. കാരണം ബാലചന്ദ്രൻ സ്നേഹിക്കുന്ന മകളാണ്. ബാലചന്ദ്രന് തൻ്റെ മൂന്ന് മക്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട മകളാണ് കൃഷ്ണ. കൃഷ്ണയ്ക്ക് തിരിച്ചതുപോലെ തന്നെയാണ്. അച്ഛനൊരു വിഷമം വന്നാൽ കൃഷ്ണയ്ക്ക് സഹിക്കില്ല. കൃഷ്ണ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ആയിരുന്നു കൃഷ്ണ ഇത്രയും ദിവസം പെരുമാറിയിരുന്നത്. ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ഏറ്റവും ബോൾഡായിട്ട് നല്ല രീതിയിൽ കൃഷ്ണ പെരുമാറുന്നുണ്ടായിരിക്കും കേട്ടോ. എല്ലാവരോടും കൃഷ്ണ അങ്ങനെ തന്നെ ആയിരിക്കും. തൻ്റെ ചേച്ചീനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്നിടത്തോളം കൃഷ്ണ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank.